വില്ലന്റെ പ്രണയം. എടാ, എന്താ നിന്റെ ഉദ്ദേശം? അവനെ മാറ്റി നിർത്തി വിജയ് ചോദിക്കുന്നു. പതിവിലും കനമുണ്ടായിരുന്നു അവന്റെ ശബ്ദത്തിൽ. ഇവിടെ വന്നത് എന്തുദ്ദേശത്തിനാണ്? അത് തന്നെ. മുഖത്തൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ അവൻ പറഞ്ഞു. ഗായത്രി, അവളെ എനിക്ക് വേണം. നീ എന്തിനാ അവളെ? ഞാനെന്ത് ചെയ്തു എന്നാ? പെട്ടെന്നാണ് വിജയ് താൻ പറയാമെന്നത് എന്താണെന്ന് ഓർത്തത്. താൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് യമൻ അറിഞ്ഞ എന്താവും പിന്നെ ഉണ്ടാവുക എന്ന് ഓർമ്മ വന്നു. അവൻ സ്വയം ഒന്നടങ്ങി. യമ, ഗായത്രി എനിക്ക് വേണം. എന്നെ തള്ളിപ്പറഞ്ഞവരെ ജീവിതകാലം മുഴുവൻ എന്റെ കാൽ കീഴിൽ എനിക്ക് വേണം. ഒരടിമയെ പോലെ വിജയ് പറഞ്ഞത് കേട്ടത് യമന് കോപം അടക്കാൻ കഴിഞ്ഞില്ല. തന്റെ സ്വന്തമായിട്ട് അന്യായമായി കൈയടക്കാൻ ശ്രമിക്കുന്നത് പോലെ, അവളിൽ അധികാരം ചെലുത്തുന്നത് പോലെ. വിജയ്, ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. തെറ്റ് ചെയ്തവർ ഒരിക്കൽ എന്റെ അടുത്തുനിന്ന് രക്ഷപ്പെടില്ല. I promise you. അത് പറയുന്നു. യമന്റെ കണ്ണുകളിൽ തെളിഞ്ഞ ഭാവം ഒരു നിമിഷം വിജയുടെ ശ്വാസം പോലും വിലങ്ങാൻ കാരണമായി. യമൻ നടന്നു പോകുന്നത് നോക്കി നിന്ന വിജയ് എന്തോ പ്രശ്നം നടന്നതായി തോന്നി. എവിടെ എന്തോ ശരിയല്ലാത്ത പോലെ. വിജയോട് സംസാരിച്ച ദേഷ്യത്തിൽ ക്ലാസ്സിലേക്ക് കയറി വന്ന യമൻ അവിടെ ബഹളം കൂട്ടുന്ന പിള്ളേരെ കണ്ടത് ഒച്ചത്തിലേറി സ്റ്റോപ്പ് it. ഗായത്രിയും ഭയന്നു പോയിരുന്നു അവന്റെ അലർച്ചയെ കണ്ടതാണ്. ആർക്കും ഭയം തോന്നുന്നു മുഖം. ഇനി ഏതെങ്കിലും ഒരുത്തന്റെ നാവ് പൊങ്ങിയ വാണിങ് പോലെ അവൻ അവർക്കെല്ലാം നേരെ വിരലി ചൂണ്ടി. ആരും ഒന്നും മിണ്ടിയില്ല. ആ സമയത്താണ് രുക്കു ക്ലാസ്സിലേക്ക് കയറി വന്നത്. സാർ, അവളെ സ്വാഭാവികമായി തന്നെ വിളിച്ചു. എന്നാ ദേഷ്യത്തിന്റെ ഉച്ചസ്ഥാവസ്ഥയിൽ നിന്ന് അവന്റെ മുന്നിൽ അവൾ ലേറ്റായി വന്നത് നല്ല രീതിയിൽ തന്നെ ചൊടിപ്പിച്ചു. നീയൊക്കെ ഇവിടെ പഠിക്കാൻ തന്നെയാണ് വരുന്നത്? സമയത്ത് ക്ലാസ്സിൽ കയറണമെന്ന സാമാന്യ ബോധം പോലുമില്ല. സാധാരണ പെരുമാറ്റത്തിൽ നിന്നും മാറിയില്ല യമന്റെ രീതികൾ കണ്ട രുക്കു ശരിക്കും ഞെട്ടി. അവന്റെ വായിൽ നിന്നും വരുന്ന ഓരോ വാക്കുകൾ കൂരമ്പുകൾ പോലെ രുക്കുവിന്റെ ഉള്ളിൽ തറച്ചു കയറി. നിറമിഴികളുമായി ഒരു മറുവിളിക്ക് കാക്കാതെ അവൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി. ഗായത്രി ഗായത്രി അവളുടെ പോക്ക് വേദനയോടെ നോക്കിയിരുന്നു. ശേഷം അവനിലേക്ക് നോട്ടം പായിച്ച ഗായത്രി ഒന്ന് പതറി. കൊല്ലാനുള്ള ദേഷ്യത്തിൽ അവളെ നോക്കി നിൽക്കുന്ന യമൻ അവന്റെ കണ്ണുകൾ ഒരായിരം ചോദ്യങ്ങളുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തിട്ടോ സാർ എന്നോട് ദേഷ്യപ്പെടുന്നത്? അവൾ സ്വയം പദം പറഞ്ഞ് കരയാൻ തുടങ്ങി. അരികെ ആരുടെ പ്രസൻസ് ഫീൽ ചെയ്തു അവൾ മുഖമുയർത്തി നോക്കി. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടത് അവളുടെ മുഖം പിളർ ഇരുന്നെടുത്തു വന്നു. അവൾ അറിയാതെ എഴുന്നേറ്റ് പോയി. ദേഷ്യം ശമിച്ച് യമൻ നോക്കുമ്പോൾ ഗായത്രിയുടെ മുഖം വീർത്തിരിക്കുന്നു. അവനത് കാണെ ചിരി വന്നെങ്കിലും ക്ലാസ്സിലാണെന്ന ചിന്ത അവനെ ചിരിക്കുന്നതിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ക്ലാസ്സിന്റെ ഇടയിലൊന്നും അവൾ അവനെ നോക്കിയില്ല. അവളുടെ മനസ്സിൽ കണ്ണു കലങ്ങി ഇറങ്ങിപ്പോയാൽ മാത്രമായിരുന്നു ആ ചിന്തയിലായിരുന്നു അവൾ. യമൻ അരികിൽ വന്നത് അവളെ കൈകെട്ടി നോക്കി നിന്നത് ഒന്നും അറിഞ്ഞില്ല. മിസ് ഗായത്രി! ഡെസ്കിൽ ശക്തി അടിച്ചുകൊണ്ട് അവന്റെ വിളിയിലാണ് അവൾ ചിന്തയിൽ നിന്നുണർന്നത്. ഞെട്ടിമിഴികൾ ഉയർത്തി അവൾ കാണുന്നത് കോപത്തോടെ അവളുടെ മുന്നിൽ നിൽക്കുന്ന അവനെയാണ്. എന്റെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇപ്പം ഇറങ്ങിപ്പോക്കോണം. അവന്റെ ഉച്ചത്തിലുള്ള സംസാരം ഇത്തവണ അവളെ പേടിപ്പെടുത്തിയില്ല. ഒരു ഭാവമാറ്റം കൂടാതെ അവൾ ഇരുന്നെടുത്തു നിന്നു എഴുന്നേറ്റ് പുറത്തേക്ക് കടന്നു. അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പുറത്തേക്കിറങ്ങുന്ന വാതിലെത്തിയത് ഒരു വേള തിരിഞ്ഞു നോക്കി. ക്ലാസ് മുഴുവനും അവളെ ഞെട്ടി നോക്കി നിൽക്കുകയാണ്. ഒടുവിൽ കണ്ടത് യമനിലെത്തി. അവന്റെ ചുണ്ടിലുണ്ടായിരുന്ന നേർത്ത ചിരി അവൾ നോക്കുന്നത് കണ്ടത് മാറിക്കഴിഞ്ഞിരുന്നു. കോപത്തിന്റെ മറയെടുത്തണഞ്ഞ് അവനെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൾ പുറത്തേക്ക് പോയി. അവളുടെ രീതികൾ അവനെ ഒരു നിമിഷം ചിന്തകളിലേക്ക് കൊണ്ടുപോയി. തന്റെ ഉദ്ദേശം അവൾക്ക് മനസ്സിലായി കാണോ? അതായിരുന്നു അവന്റെ ഉള്ളിൽ. മനഃപൂർവ്വമാണ് അവനങ്ങനെ പറഞ്ഞതെന്ന് അവൾക്ക് മനസ്സിലായി. തന്റെ മനസ്സ് പറയാതെ തന്നെ അവൻ മനസ്സിലാക്കിയതൊക്കെ അവളുടെ ചിരിക്ക് ഭംഗി കൂടി. എന്നാ ഋത്യുവിനെ പറ്റി ഓർത്തത് ആ ചിരിയിൽ ലേശം പരിഭവം കലർന്ന് അവളെ തേടി ഗായത്രി എത്തുമ്പോൾ കാണുന്നത് ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ അവളെ തേടി ഗായത്രി എത്തുമ്പോൾ കാണുന്നത് ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ നിൽക്കുന്ന രുക്കുവിനെയാണ്. അവരോട് അവൾ എന്തൊക്കെയോ പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. ഒടുവിൽ അവർ പോയത് ഗായത്രി അവളുടെ അരികിലേക്ക് വന്നു. രുക്കു! തിരിഞ്ഞു നോക്കി രുക്കു കാണുന്നത് തന്നെ സംശയത്തോടെ നോക്കി നിൽക്കുന്ന ഗായത്രിയാണ്. അവൾ ചിരിയുടെ ആവരണം എടുത്തെറിഞ്ഞു. ആരാ അവര്? അല്പനേരത്തെ മൗനത്തിന് ശേഷം ഗായത്രി തിരക്കി. എന്റെ അച്ഛന്റെ ഗുണ്ടകൾ എനിക്ക് പ്രൊട്ടക്ഷൻ എന്നും പറഞ്ഞ് വന്നേക്കുവാണ്. അതിന് നിന്റെ അച്ഛനാരാ? ഒരു വലിയ ബിസിനസ്മാൻ, സ്വന്തം കുടുംബം പോലും നോക്കാൻ സമയമില്ലാതിരുന്ന ഒരു വലിയ ബിസിനസ് ടൈക്കൂൺ. അവളുടെ സംസാരത്തിൽ പുച്ഛം കലർന്നിരുന്നു. എന്റെ അമ്മ എന്ന് പറഞ്ഞൊരു പാവം ആ വീട്ടിലുണ്ടെന്ന് പോലും വകവെക്കാതെ നടന്ന ഒരു മനുഷ്യൻ. ഗായത്രി അവളുടെ ഉള്ളിലെരിയുന്ന അഗ്നി നോക്കി കാണുകയായിരുന്നു. ഒരച്ഛൻ അച്ഛനാവുന്ന എപ്പോഴാ ഗായത്രി? നിസ്സംഗതയോടെയുള്ള ഋക്കുവിന്റെ ചോദ്യത്തിൽ മറുപടി പറയാൻ കഴിയാതെ അവളിരുന്നു. അത് മറുപടി അറിയാത്തതുകൊണ്ടല്ലേ? തന്റെ മറുപടി അവളെ വേദനിപ്പിക്കുന്നുള്ള ബോധമുള്ളതുകൊണ്ടാ. രുക്കു, എന്താണെങ്കിലും ആ മനുഷ്യൻ കാരണമാണ് നീ ഭൂമിയിലുള്ളത്. നിന്റെ ജീവനെ പറ്റി ഓർത്ത് അദ്ദേഹത്തിന് ചിന്ത ഉള്ളതുകൊണ്ടല്ലേ നിനക്ക് വേണ്ടി അവരയച്ചത്? അവൾ പറയുന്നത് കേട്ട് രുക്കു അവളെ നോക്കി. അങ്ങനെയൊന്നും അവൾ അതുവരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല.
അമ്മയുടെ മഹാത്മ്യം വാനോളം ഉയർത്തുമ്പോഴും അച്ഛനെന്നൊരാളെ മനഃപൂർവ്വം ഒഴിവാക്കുന്ന ഒരുപാട് പേരുണ്ട്. പുറമെ ഗൗരവത്തിന്റെ മുഖം മൂടി അണിഞ്ഞ് നടക്കുമെങ്കിലും ആ നെഞ്ചിൽ മക്കളെക്കുറിച്ചുള്ള വേവലാതി തീയും ഒരുപാടുണ്ടായിരിക്കും. പലപ്പോഴും അത് മക്കൾ തിരിച്ചറിയാറില്ല. അവർ പുറമേയുള്ള കഠിന ഹൃദയത്തിനുടമേ ആവോളം എതിർക്കും, വേദനിപ്പിക്കും. പലപ്പോഴും മക്കളെ അകറ്റി നിർത്തേണ്ടി വരിക അച്ഛനമ്മമാരുടെ നിസ്സഹായാവസ്ഥ കൊണ്ടാകാം. നീ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ രുക്കു? ഗായത്രിയുടെ ചോദ്യം അവളെ ഒന്ന് ഞെട്ടിച്ചു. അവൾ പറഞ്ഞ പോലെയുള്ള മക്കളിൽ ഒരാളല്ലേ ഞാനും? അതെയാണ്. ഇത്രയും കാലം ഞാൻ അച്ഛനെ അറിയാൻ ശ്രമിച്ചിട്ടില്ല. അച്ഛൻ പറയാൻ നോക്കിയതൊന്നും കേൾക്കാനും നിന്നിട്ടില്ല. അവസാനം വഴക്കിട്ടിറങ്ങിപ്പോകുമ്പോൾ മനസ്സിൽ അച്ഛൻ്റെ മുഖം വാടിയതുപോലും കാര്യമാക്കിയില്ല. ഉള്ളിൽ കത്തിയെരിയുന്ന കനൽ അവളെ നോവിച്ചു തുടങ്ങി. ഗായത്രി ഒന്ന് കെട്ടിപ്പിടിച്ച് അവൾ പുറത്തേക്ക് ഓടി. പോകുന്ന പോക്കിൽ അവൾ വിളിച്ചു പറഞ്ഞു, ഗായത്രി, ഞാൻ എൻ്റെ അച്ഛനെ കാണാൻ പോവാ, വന്നിട്ട് കാണാം. അലച്ചു കൂവി ഓടുന്നവളെ ടീച്ചേഴ്സും സ്റ്റുഡന്റും മിഴിച്ചു നോക്കി നിന്നു. ഗായത്രിയുടെ ചുണ്ടിൽ നിറഞ്ഞ ചിരിയായിരുന്നു. അവളുടെ ചിരി കാണി യമന്റെ ചുണ്ടിൽ ചിരി വിടർന്നു. ഇളങ്കാറ്റിൽ ആടി ഉലയുന്ന മുടിയിഴകളിൽ അവന് തന്റെ മുഖം പൂഴ്ത്താൻ തോന്നി. തുടുത്ത കവളിൽ ദന്തങ്ങൾ ആഴ്ത്താൻ തോന്നി. തോളിലെ മറുകിൽ ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ വെമ്പി. ഒന്ന് തിരിഞ്ഞവളും അവനെ കണ്ടു. മിഴികൾ തന്നിലാണെന്ന് കാണെ അവളുടെ മുഖം ചുവന്നു കയറി. കണ്ണുകൾ ഉറയ്ക്കാതെ നാല് പാട് ഓടി നടക്കും. അടുത്തേക്ക് സർവ്വതും മറന്നു നടന്നു വരുന്നവനെ കണ്ടത് ഒരു വേള അവൾ വിറച്ചുപോയി. തൊട്ടരികിലെത്തി അവൻ അവളുടെ കണ്ണിൽ നോട്ടമെഴുതി നിന്നു. അവൾ ചുറ്റിനും ഭയത്തോടെ നോക്കി. അവൻ അവളുടെ ഭാവങ്ങളെല്ലാം ഒപ്പിയെടുക്കുകയായിരുന്നു. അവളുടെ അടുത്തേക്ക് ചെല്ലുന്നു എന്ന ഭാവത്തിൽ നടന്നു അവൻ അവളുടെ അരികിലൂടെ നടന്നുപോയി. പോകുന്ന പോക്കിൽ ചെറുവിരലുകൊണ്ട് അവളുടെ ചെറുവിരലിൽ കോർത്തു വിട്ടു. നേരിയ സ്പർശം അതവളുടെ ഉള്ളിൽ വിറയൽ കൊണ്ടുവന്നു. കുറച്ചു നേരം വേണ്ടി വന്നു ആ വിറയൽ അവളെ വിട്ടുപോകാൻ. ഇതെല്ലാം കണ്ട് കണ്ണിൽ പകയാളി നിന്നവനെ ആരും കണ്ടില്ല. ഗായത്രി! അവൻ മുഷ്ടി ചുരുട്ടി പല്ല് കടിച്ച് മനസ്സിൽ വിളിച്ചു. ശേഷം വെട്ടിത്തിരിഞ്ഞു പോയി. വിശാലമായ വയലരികിലുള്ള വലിയൊരു വീട്. ആ വീടിന്റെ അങ്കണത്തിലൂടെ 40-നോടടുപ്പിച്ച് പ്രായമുള്ള ഒരാൾ അക്ഷമയോടെ ഉലാത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയിൽ ആരൊക്കെയോ പ്രതീക്ഷിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കുന്നുമുണ്ട്. ഗേറ്റ് കടന്ന് ഒരു ബൈക്ക് അകത്തേക്ക് കടന്നു വരുന്നത് കണ്ടത് അയാളുടെ കണ്ണുകൾ വെട്ടിത്തിളങ്ങി. വിജയ്, അയാൾ മന്ത്രിച്ചു. അച്ഛാ! അവനകത്തേക്ക് വന്നു അയാളെ കെട്ടിപ്പിടിച്ചു. എന്തായടാ നമ്മുടെ പ്ലാന്? അത് ചോദിക്കുമ്പോൾ അയാളുടെ കണ്ണുകൾക്ക് തിളക്കം അധികമായിരുന്നു. എല്ലാം നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കും ഗായത്രി. അവളുടെ പേരിലുള്ള ആ സ്വത്തുക്കളെല്ലാം നമ്മുടെ കയ്യിലെത്തും. ഇരുവരും തമ്മിലൊന്ന് നോക്കി ചിരിച്ചു. പക്ഷെ അച്ഛ, ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയെന്നൊരു സംശയം എനിക്കിപ്പോ ഉണ്ട്. എന്താടാ? അവൻ, ആ യമൻ അവനെ ഇടയിലേക്ക് കൊണ്ടുവന്നത് വലിയൊരു തെറ്റായോ എന്നൊരു തോന്നൽ എനിക്കിപ്പോ ഉണ്ട്. വിജയ്, അവളുടെ പേരിലുള്ള സ്വത്തുക്കൾ കുറച്ചൊന്നുമല്ല, ഏകദേശം 50 കോടിയോളം ഉണ്ടാവും. അവളുടെ ചേട്ടനുണ്ടല്ലോ നീലകണ്ഠൻ, അവനെ ഇല്ലാതാക്കിയ ബാക്കി 50 കോടി കൂടി അവളുടെ പേരിലാകും. അയാൾ ഉദ്ദേശിച്ചത് മനസ്സിലായത് വിജയുടെ കണ്ണുകൾ തിളങ്ങി. അതിക്രൂരമായി തന്നെ ആ പെണ്ണോട് ഇന്നും ഇന്നലെയായിട്ടല്ല എന്നെ ഭ്രമിപ്പിക്കുന്നത്. ഇന്നേക്ക് അതിന് 10 വർഷം പഴക്കമാകുന്നു. എടാ, കിളുന്ത് പെണ്ണാണ്, നിനക്ക് മടുക്കുമ്പോഴേ ഈ അച്ഛനെ കൂടി ഒന്ന് പരിഗണിക്കണേടാ. അയാൾ ഒരു വൃത്തികെട്ട ചിരിയോട് പറഞ്ഞു. അച്ഛാ, എത്ര പെണ്ണുങ്ങളെ ഞാനങ്ങനെ തന്നിട്ടുണ്ട്, ഇതും അങ്ങനെ തന്നെയായിരിക്കും. അയാൾ ഒരു ചിരിയോടെ എഴുന്നേറ്റ് ഗ്ലാസ്സിലിരുന്ന മദ്യം എടുത്തുകൊണ്ട് അടുത്തേക്ക് വന്നു. കാര്യം അവൻ എൻ്റെ ഫ്രണ്ടാണ്, ആ ഗംഗാധരൻ. അവനെ ഞാൻ എൻ്റെ ഫ്രണ്ടാക്കിയത് പോലും അളവറ്റ ആ സ്വത്ത് കണ്ട് തന്നെയാണ്. ആ, ഇത്രയൊക്കെ കാത്തില്ലേ, ഇനി കുറച്ചുകൂടി കാക്കാൻ ഈ അച്ഛൻ തയ്യാറാണ്. ഇരുവരും കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് അയാളുടെ ഭാര്യ അനിത വരുന്നത്. അച്ഛനും മോനും കൂടി ഇനി എത്ര പേരുടെ കുടുംബം തകർക്കാനാ പോകുന്നത്? നീ എന്റെ വയറ്റിൽ തന്നെ വന്ന് പിറന്നല്ലോടാ. എത്ര പെൺകുട്ടികളെയാണ് നീ നശിപ്പിച്ചത്? ഇനിയും മതിയായില്ലേ നിനക്ക്? ഹാ, അടങ്ങടി തേ പിടിച്ച് വേണേ നിന്നെ വരെ ഞാൻ അവന് കൊടുക്കും. കാരണം എനിക്കെന്റെ മകനാ വലുത്. അവന് നിന്നെ വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാ. അല്ലെങ്കിൽ എന്നേ നിന്റെ മടുക്കത്തു അവന് മുന്നേ ഞാൻ തന്നെ അയച്ചു കൊടുത്തേനെ. അടങ്ങി ഒതുങ്ങി ഇതിനകത്ത് കഴിയാൻ പറ്റുന്നുണ്ടെങ്കിൽ കഴിഞ്ഞാ മതി. അയാൾ നിന്ന് ചീറി. ഒരച്ഛൻ എങ്ങനെയാകരുത് എന്നതിനുള്ള ഉദാഹരണമായിരുന്നു സോമശേഖരൻ. അച്ഛാ വേണ്ട, മതി. അവരെനിക്ക് ജന്മം തന്ന സ്ത്രീയല്ലേ, വിട്ടേക്ക്. അവൻ അവജ്ഞയോടെ അവരെ നോക്കി. പിന്നെ തള്ളേ ഞങ്ങൾക്കിടയിലേക്ക് കയറാൻ നോക്കിയ ജനിപ്പിച്ച തള്ളയാണെന്ന് ഞാൻ നോക്കില്ല. നിങ്ങളെ പറ്റി ഞാൻ കാശാക്കും. അധികം ഉടഞ്ഞിട്ടില്ലാത്ത ശരീരമാ നിങ്ങളുടെ. മാർക്കറ്റിൽ ഇപ്പോഴും നല്ല വില കിട്ടും നിങ്ങൾക്ക്. എന്നെ കൊണ്ട് വെറുതെ ഒന്നും ചെയ്യിക്കരുത്. താൻ നൊന്ത് പ്രസവിച്ച് മകനിന്ന് കേട്ട വാക്കുകൾ ആ മാതൃഹൃദയത്തെ കീറി മുറിച്ചു കളഞ്ഞു. എന്നേക്കുമായി അവനെ തനിക്ക് നഷ്ടപ്പെട്ടുവെന്ന് ആ അമ്മ ഹൃദയം തിരിച്ചറിഞ്ഞു. തന്റെ ശരീരത്തിനെ പോലും കച്ചവടമാക്കുന്ന രീതിയിലുള്ള അവന്റെ സംസാരം അവർ തകർത്ത് കളഞ്ഞു. നിങ്ങളങ്ങനെ അവനെ മറ്റൊരു സോമശേഖരനാക്കി മാറ്റിയല്ലേ എന്റെ മകനെ. ഞാൻ നൊന്തു പ്രസവിച്ച എന്റെ മകനെ നിങ്ങൾ. അവരുടെ വാക്ക് ഇടയിൽ വെച്ച് മുറിഞ്ഞു. തുടരും.